പക്ഷികളെക്കുറിച്ച് കൂടുതൽ അറിയാം. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? നവംബർ പന്ത്രണ്ട്. ലോക പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? ഏപ്രിൽ പത്തൊമ്പത്. ശബ്ദമുണ്ടാക്കാതെ പറക്കുന്ന പക്ഷി ഏതാണ്? മൂങ്ങ. ലോകത്തൊട്ടാകെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി? കാക്ക. കാട്ടിലെ മരപ്പണിക്കാർ എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? മരംകൊത്തി. താറാവിൻ്റെ മുട്ട വിരിയാൻ എടുക്കുന്ന സമയം? ഇരുപത്തെട്ട് ദിവസം. കോഴിമുട്ട വിരിയാൻ എടുക്കുന്ന സമയം? ഇരുപത്തൊന്ന് ദിവസം. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി? മൂങ്ങ. പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളിൽ ഏറ്റവും വലുത് ഏതാണ്? ഒട്ടകപ്പക്ഷി. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? പൊന്മാൻ. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? കുയിൽ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷി. ഏറ്റവും ആഴത്തിൽ നീന്തുന്ന പക്ഷി ഏതാണ്? പെൻഗ്വിൻ. വിഡ്ഢിപ്പക്ഷി എന്നറിയപ്പെടുന്നത് ഏത് പക്ഷിയാണ്? ടർക്കി. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന പക്ഷി? വവ്വാൽ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? മൂങ്ങ. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി? കാക്ക. കാഴ്ചശക്തി ഏറ്റവും കുറവുള്ള പക്ഷി? കിവി. പകൽ കാഴ്ചശക്തി കൂടുതലുള്ള പക്ഷി? കഴുകൻ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി? കഴുകൻ.
ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷി. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി? Humming bird. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി? ഒട്ടകപ്പക്ഷി. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി? Humming bird. തലകീഴായി വെച്ചാൽ മാത്രം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന പക്ഷി? ഫ്ലെമിംഗോ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? വലിയ തത്ത. ഒരു പക്ഷിക്ക് എത്ര ഹൃദയ അറകൾ ഉണ്ട്? നാല്. പറക്കുമ്പോൾ ഉറങ്ങാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ആൽബട്രോസ്. ഒട്ടകപ്പക്ഷി കല്ല് തിന്നുന്നത് എന്തുകൊണ്ട്? കല്ലുകൾ കഴിക്കുന്നത് ഭക്ഷണം ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. പിന്നിലേക്ക് പറക്കാനുള്ള കഴിവിന് പേരുകേട്ട പക്ഷി ഏതാണ്? Humming bird. സമാധാനത്തിൻ്റെ പ്രതീകമായ പക്ഷി? പ്രാവ്. ഏറ്റവും ബുദ്ധിമാനായ പക്ഷി എന്നറിയപ്പെടുന്നത്? മൂങ്ങ. വർഷത്തിൽ ഒരു മുട്ട മാത്രം ഇടുന്ന പക്ഷി ഏതാണ്? Penguin. Thank you for watching.